സർവകലാശാല സെനറ്റിലേക്ക് ആളുകളെ നോമിനേറ്റ് ചെയ്യാനുള്ള വിവേചന അധികാരം ചാൻസലർക്കുണ്ട് മുഖ്യമന്ത്രിയുടെ കൂട്ടത്തിൽ ഈ നിയമങ്ങളൊക്കെ വായിച്ചു നോക്കാൻ കഴിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അതാരൊക്കെ ഒന്ന് പരിശോധിപ്പിക്കണം ഒരു ആളുടെയും ശുപാർശ സ്വീകരിക്കേണ്ട ബാധ്യത ഈ കാര്യത്തിൽ ചാൻസലർക്കില്ല നമസ്കാരം ിൽ മുഖ്യമന്ത്രിയെ അതിരൂക്ഷമായി വിമർശിച്ച് കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ ആക്രമണത്തിന് ഒരുപെട്ട എസ് എഫ് ഐക്കാരെ പിണറായി വിജയൻ പ്രോത്സാഹിപ്പിക്കുന്നുവെന്ന് വി മുരളീധരൻ പറഞ്ഞു മുഖ്യമന്ത്രിയോ ആഭ്യന്തരമന്ത്രിയോ ആയല്ല ഒരു പാർട്ടി നേതാവായി മാത്രമാണ് പിണറായി വിജയൻ സംസാരിക്കുന്നത് എന്നും കേന്ദ്രമന്ത്രി വിമർശിച്ചു ശ്രീനാരായണ ഗുരുദേവനെക്കുറിച്ചുള്ള സെമിനാറിൽ പങ്കെടുക്കുമ്പോൾ ഗവർണറെ തടയും എന്ന് വെല്ലുവിളിക്കുന്നവർ പാണക്കാട് തങ്ങളുടെ കുടുംബത്തിലെ വിവാഹത്തിന് പോകുമ്പോൾ തടയാഞ്ഞത് എന്തുകൊണ്ടേയെന്നും മുരളീധരൻ ചോദിച്ചു ഗുരുദേവനെ കുറിച്ചുള്ള കമ്മ്യൂണിസ്റ്റ് പ്രചരണങ്ങൾ തിരുത്താൻ ആരിഫ് മുഹമ്മദ് ഖാനെ പോലെയുള്ള പണ്ഡിതർക്ക് കഴിയും അതാണ് സി പി എമ്മിനെ ആശങ്കപ്പെടുത്തുന്നത് സെനറ്റിലേക്ക് അംഗങ്ങളെ നോമിനേറ്റ് ചെയ്യാൻ സർവകലാശാല ചട്ടപ്രകാരം ചാൻസലർക്ക് അധികാരമുണ്ട് ആരുടെയും ശുപാർശ സ്വീകരിക്കേണ്ടതില്ല സി പി എം പാർട്ടി ഓഫീസിൽ നിന്ന് നൽകുന്ന ലിസ്റ്റിൽ ഒപ്പുവെക്കുന്ന ആളല്ല ഇപ്പോഴത്തെ ഗവർണർ കമ്മ്യൂണിസത്തോട് വിയോജിച്ചവരെ ഇല്ലാതാക്കുന്ന രീതിയാണ് സി പി എമ്മിനുള്ളത് ആരിഫ് മുഹമ്മദ് ഖാനോടുള്ള അസഹിഷ്ണുത ഇതേ കാരണം തന്നെയാണ് എന്നും കേന്ദ്രമന്ത്രി കൂട്ടിച്ചേർത്തു ടി പി ചന്ദ്രശേഖരനെ അൻപത്തിയൊന്ന് വെട്ടുവെട്ടി ഇല്ലാതാക്കിയതും പിണറായിയുടെ ആഹ്വാന പ്രകാരമായിരുന്നു കേരളത്തിലെ ജനങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയത്തിനും മുഖ്യമന്ത്രി മറുപടി പറയുന്നില്ല പകരം പണം ഉപയോഗിച്ച് യാത്ര ചെയ്ത് ഗവർണറേയും കേന്ദ്ര സർക്കാരിനെയും ചീത്ത വിളിക്കുന്നു സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ട വികലമായ നയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാനാണ് ശ്രമം സുരക്ഷാ ഉദ്യോഗസ്ഥൻ എന്ന പേരിൽ ക്രിമിനലുകളെ കൂടെ കൊണ്ട് നടക്കുന്ന മുഖ്യമന്ത്രിയുടെ രീതി ജനം വിലയിരുത്തട്ടെ എന്നും വി മുരളീധരൻ പറഞ്ഞു ഇന്നലെ കോഴിക്കോട് സർവകലാശാലയിൽ ഗവർണർക്കെതിരായി അക്രമത്തിന് ഒരുമ്പെട്ട എസ് എഫ് ഐക്കാർക്ക് പ്രോത്സാഹനം നൽകുന്ന സമീപനമാണ് മുഖ്യമന്ത്രി ഇന്നും സ്വീകരിച്ചിട്ടുള്ളത് ഇന്ന് രാവിലെ അദ്ദേഹത്തിൻ്റെ യാത്രക്കിടയിൽ അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പ്രവർത്തകരോട് അദ്ദേഹത്തിന് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നതിന് പകരം അദ്ദേഹം ഗവർണർക്കെതിരായിട്ട് തുടർന്നും അക്രമത്തിന് ഒരുമ്പെടാൻ അക്രമത്തിന് തയ്യാറെടുക്കാൻ എസ് എഫ് ഐക്കാർക്ക് ആഹ്വാനം നൽകുന്ന മുഖ്യമന്ത്രിയാണ് കണ്ടത് അദ്ദേഹത്തിൻ്റെ ഉപദേശം വളരെ വളരെ രസകരമായിട്ടുള്ള ഉപദേശമാണ് ഓരോ പദവിയിൽ ഇരിക്കുന്ന ആളുകൾ അവരുപയോഗിക്കേണ്ട ഭാഷയെക്കുറിച്ചൊക്കെ അദ്ദേഹം പറഞ്ഞു അദ്ദേഹം കഴിഞ്ഞ കാലങ്ങളിൽ ശ്രീമാൻ പിണറായി വിജയൻ ഉപയോഗിച്ച ഭാഷ കേരളത്തിലെ ജനങ്ങൾ മറന്നിട്ടില്ല ഇപ്പോഴും അദ്ദേഹം സംസാരിക്കുന്നത് ഒരു ആഭ്യന്തരമന്ത്രി എന്നുള്ള നിലയിലോ മുഖ്യമന്ത്രി എന്നുള്ള നിലയിലോ അല്ല പകരം ഒരു പക്ഷേ ഒരു ക്രിമിനൽ ആയിട്ട് അല്ലെങ്കിൽ ഒരു പാർട്ടി നേതാവായിട്ട് അതാണ് മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ ഉടനീളം ഇന്ന് കണ്ടത് കഴിഞ്ഞ കാലങ്ങളിൽ ശ്രീമാൻ പിണറായി വിജയൻ്റെ ആഹ്വാനങ്ങൾ ആ ആഹ്വാനങ്ങൾ എന്തൊക്കെ തരത്തിലുള്ള ദുരന്തങ്ങളാണ് കേരളത്തിൽ ഉണ്ടാക്കിയത് നമുക്കെല്ലാവർക്കും അറിയാം കുറച്ച് വർഷങ്ങൾക്ക് മുൻപാണ് ഒഞ്ചി എത്ത് പോയി അന്ന് പാർട്ടിയോട് ഇടഞ്ഞ് നിൽക്കുകയായിരുന്ന ടി പി ചന്ദ്രശേഖരനെതിരായിട്ട് ശ്രീമാൻ പിണറായി വിജയൻ അവിടുത്തെ ഡി വൈ എഫ് ഐക്കാർക്ക് ആഹ്വാനം നൽകിയത് ആ ആഹ്വാനത്തിൻ്റെ ഫലം നമ്മൾ കണ്ടു ഏതാനും ആഴ്ചകൾക്കകം ടി പി ചന്ദ്രശേഖരനെ അൻപത്തൊന്ന് വെട്ടുവെട്ടിയാണ് അവിടുത്തെ ഡി വൈ പിണറായി വിജയന്റെ ആഹ്വാനം നടപ്പിലാക്കിയത് സമാനമായിട്ടുള്ള ആഹ്വാനങ്ങളാണ് ഇന്ന് മുഖ്യമന്ത്രി നടത്തിയത് അദ്ദേഹം കേരളത്തിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അതിനു വേണ്ടിയിട്ടുള്ള യാത്രയിലാണെന്നാണ് ഇത്രയും കാലം പറഞ്ഞിരുന്നത് ഇന്ന് കേരളത്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ ഒന്ന് കൊച്ചി നഗരഹൃദയത്തിൽ ഒരു സ്ത്രീ ബലാത്സംഗം ചെയ്യപ്പെട്ടു പാലക്കാട് വീട്ടുമുറ്റത്ത് നിന്ന് ഒരു കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി വണ്ടിപ്പെരിയാറിൽ ഒരു കുഞ്ഞിനെ ബലാത്സംഗം ചെയ്ത് കൊന്ന ഡി വൈ ഐക്കാരനെ വെറുതെ വിട്ടു വന്യമൃഗ ശല്യം കാരണം കർഷകർ പൊറുതിമുട്ടിയിരിക്കുന്നു ശബരിമലയിലെ ദുരിതം അവസാനിക്കുന്നില്ല ഇതൊക്കെയാണ് കേരളത്തിലെ ജനങ്ങൾ സംസ്ഥാന മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് പരിഹാരമുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന വിഷയങ്ങൾ ഇതിനൊന്നിനെ കുറിച്ചും ശ്രീമാൻ പിണറായി വിജയന് പറയാനില്ല അദ്ദേഹം ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് സമാഹരിച്ച കോടിയുടെ വിലയുള്ള ആഡംബര ബസ്സിൽ അദ്ദേഹം നാട് ചുറ്റാൻ ഇറങ്ങുന്നു ഗവർണറെയും നരേന്ദ്രമോദിയെയും ചീത്ത വിളിക്കാൻ വേണ്ടി പൊതുഖജനാവിലെ പണം ഉപയോഗിക്കുന്നു ഇതാണോ ഒരു മുഖ്യമന്ത്രി ചെയ്യേണ്ടത് മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് നാട്ടിൽ അക്രമം ഉണ്ടാകുമ്പോൾ ആ അക്രമത്തെ ശമിപ്പിക്കാനുള്ള നടപടികളല്ലേ ഉണ്ടാകേണ്ടത് അദ്ദേഹത്തിന്റെ പാർട്ടിക്കാർക്ക് ഗുണ്ടായുസം കാണിക്കാൻ അതിനു വേണ്ടിയിട്ട് പ്രോത്സാഹനം നടത്തുന്ന മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ പദവിയിൽ ഇരുന്നു കൊണ്ട് ചെയ്യുന്നത് ശരിയാണോ എന്ന് ജനങ്ങൾ വിലയിരുത്തും മാത്രമല്ല ഗവർണറെ കുറിച്ച് ഗവർണർ ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ച് സംസാരിക്കാൻ ഗവർണർ കോഴിക്കോട് സർവകലാശാലയിൽ പോയാൽ അത് മാർക്സിസ്റ്റ് പാർട്ടിക്ക് അംഗീകരിക്കാനാകില്ല പകരം തങ്ങളുടെ മകന്റെ കല്യാണത്തിന് പോകുകയാണെങ്കിൽ ഇല്ല എന്തുകൊണ്ടാ ഗുരുദേവനെ കുറിച്ച് സംസാരിക്കാൻ ആരിഫ് മുഹമ്മദ് ഖാൻ എത്തുമ്പോ മാർക്സിസ്റ്റ് പാർട്ടിക്ക് വേവലാതി കാരണം അവർ ഇത്രയും കാലം നടത്തിയിട്ടുള്ള പ്രചരണങ്ങൾ അവർ ഇത്രയും കാലം ഗുരുദേവനെ കുറിച്ച് നടത്തിയിട്ടുള്ള തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള പ്രചരണങ്ങൾ ആ പ്രചരണങ്ങൾ കാണിക്കാൻ ആരിഫ് മുഹമ്മദ് ഖാനെ പോലെയുള്ള പണ്ഡിതനായിട്ടുള്ള ഒരാളുടെ പ്രസംഗം നടന്നാൽ അത് ജനങ്ങളിൽ മുഴുവൻ ഗുരുദേവനെ കുറിച്ചിട്ടുള്ള ശരിയായ വിവരങ്ങൾ ശരിയായ വസ്തുതകൾ ആ വസ്തുക്കൾ എത്തും എന്നുള്ള ആശങ്കയും ഭയവുമാണ് മാർസിസ്റ്റ് പാർട്ടിയെ ഗുരുദേവനെ കുറിച്ച് സംസാരിക്കുന്നതിൽ നിന്ന് ആരിഫ് മുഹമ്മദ് ഖാനെ തടയാനുള്ള പിൻ തടയുന്നതിന് പിന്നിലുള്ള ചേതോവികാരം അതുകൊണ്ട് മാർസിസ്റ്റ് പാർട്ടി കമ്മ്യൂണിസത്തിനെ വിയോജിക്കുന്നവരെ എല്ലാവരെയും ഇല്ലാതാക്കാൻ എക്കാലത്തും ശ്രമിച്ചിട്ടുള്ളവരാണ് അതേ കൂട്ടത്തിൽ ആരിഫ് മുഹമ്മദ് ഖാനോടും ഈ അസ്വസ്ഥത കാണിക്കുന്നതിന്റെ പിന്നിലുള്ള കാരണവും അതിനപ്പുറത്തൊന്നുമില്ല എന്ന് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയും അതുകൊണ്ട് ഈ തരത്തിൽ പ്രകോപനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിനെതിരായിട്ട് നടത്തുന്ന പ്രചരണം സൃഷ്ടിച്ചുകൊണ്ട് കേരളം കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധി ആ പ്രതിസന്ധിയുടെ പ്രശ്നങ്ങൾ ജനങ്ങളുടെ മനസ്സിൽ നിന്നും മാറ്റിക്കളയാം എന്ന് മുഖ്യമന്ത്രി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ആഗ്രഹം ആസ്ഥാനത്താണ് ഗവർണർക്കെതിരായിട്ട് പ്രകോപനമുണ്ടാക്കിക്കൊണ്ട് ഗവർണർക്കെതിരായിട്ട് ഭീഷണി മുടക്കിക്കൊണ്ട് കേരളം കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഈ സർക്കാരിൻ്റെ തെറ്റായിട്ടുള്ള നയങ്ങളുടെ ഫലമായിട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധി ആ പ്രതിസന്ധിയെ കുറിച്ചുള്ള ചർച്ചകൾ ഇല്ലാതാക്കാൻ കഴിയില്ല എന്ന് മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ മന്ത്രിമാരും തിരിച്ചറിയണം എന്നാണ് എനിക്ക് ആവശ്യപ്പെടാൻ അതൊക്കെ എന്നല്ല ഞാൻ പറഞ്ഞു അല്ലൊന്നും മുഹമ്മദ് റിയാസിനോടൊക്കെ മറുപടി പറയേണ്ട കാര്യമില്ലല്ലോ മുഹമ്മദ് റിയാസിന് പറയുന്നതിന് മുഹമ്മദ് റിയാസ് ആരാണ് ഞാൻ ആരാണ് രണ്ടും ജനങ്ങൾക്കറിയാം അനുസരിച്ചിട്ടാണ് ഗവർണർ സെനറ്റിലേക്ക് നടത്തിയ നോമിനേഷനെ കുറിച്ചാണ് മുഖ്യമന്ത്രി പറയുന്നതെങ്കിൽ കേരള സർവകലാശാലയുടെ സ്റ്റാറ്റ്യൂട്ട് അനുസരിച്ച് സർവകലാശാല സെനറ്റിലേക്ക് ആളുകളെ നോമിനേറ്റ് ചെയ്യാനുള്ള വിവേചന അധികാരം ചാൻസലർക്കുണ്ട് മുഖ്യമന്ത്രിയുടെ കൂട്ടത്തിൽ ഈ നിയമങ്ങളൊക്കെ വായിച്ചു നോക്കാൻ കഴിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അതാരൊക്കെ ഒന്ന് പരിശോധിപ്പിക്കണം ഒരു ആളുടെയും ശുപാർശ സ്വീകരിക്കേണ്ട ബാധ്യത ഈ കാര്യത്തിൽ ചാൻസലർക്കില്ല വൈസ് ചാൻസലറും മുഖ്യമന്ത്രിയും ആരാണെങ്കിലും ശരി കഴിഞ്ഞ കാലങ്ങളിൽ പാർട്ടി ഓഫീസിൽ നിന്ന് കൊടുത്തയക്കുന്ന ലിസ്റ്റിൽ അതേപടി താഴെ തുല്യം ചാർത്തി വിടുന്ന ഗവർണർമാരുണ്ടായിട്ടുണ്ടാകും പക്ഷെ ആരിഫ് മുഹമ്മദ് ഖാൻ അങ്ങനെയുള്ള ഒരാളല്ല എന്ന് ഇപ്പോഴേതായാലും മുഖ്യമന്ത്രിക്ക് മനസ്സിലായിട്ടുണ്ടാകും അതുകൊണ്ട് ഗവർണർക്ക് സ്വന്തം ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ കേരളത്തിലെ ജനങ്ങളുടെ ഇടയിൽ ധാരാളം ആളുകൾ നിയമങ്ങളൊക്കെ വായിച്ചു പഠിച്ചിട്ടുള്ള ആളുകളുണ്ട് എന്നെങ്കിലും അദ്ദേഹം തിരിച്ചറിയണം അദ്ദേഹത്തിന്റെ സ്വന്തം അജ്ഞത അദ്ദേഹം വെളിപ്പെടുത്തുകയാണ് ഇതുപോലത്തെ പരാമർശങ്ങളിലൂടെ അദ്ദേഹം ചെയ്യുന്നു അല്ല സർക്കാരിന് സമീപനമില്ലല്ലോ കാരണം പാർലമെന്റിൽ സ്പീക്കറുടെ സോവറീൻ അതോറിറ്റിയാണ് പാർലമെന്റ് പൂർണ്ണമായും സ്പീക്കറുടെ നിയന്ത്രണത്തിലാണ് പാർലമെന്റിന്റെ സെക്യൂരിറ്റി ഉൾപ്പെടെ സ്പീക്കറുടെ നിയന്ത്രണത്തിലാണ് ആ ഈ ഇത് ഇതുപോലെയുള്ള സംഭവങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന ഘട്ടങ്ങളിലും സ്പീക്കറാണ് ആവശ്യമായിട്ടുള്ള നടപടികൾ എടുത്തിട്ടുള്ളത് ഈ തവണയും ആവശ്യമായിട്ടുള്ള സ്പീ നടപടികൾ സ്പീക്കർ എടുത്തിട്ടുണ്ട് സ്പീക്കർ എടുത്തിട്ടുള്ള നടപടികളുടെ അടി അടിസ്ഥാനത്തിലുള്ള തുടർ നടപടികൾ ബന്ധപ്പെട്ട ഏജൻസികൾ കൈക്കൊള്ളുന്നുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത് കൂടുതൽ കാര്യങ്ങൾ എന്തെങ്കിലും അന്വേഷണത്തെ സംബന്ധിച്ച് പറയാനുണ്ടെങ്കിൽ അത് പറയേണ്ടത് സ്പീക്കറാണ് അല്ല അതെല്ലാം സ്പീക്കറാണ് തീരുമാനിക്കുന്നത് അല്ല അതാണ് പറഞ്ഞത് ഈ ക്രിമിനലുകളെ പോലീസിനെടുത്ത് ആ ആളുകളെ കൂടെ കൊണ്ട് നടക്കുന്ന ഒരു മുഖ്യമന്ത്രി കേരള സംസ്ഥാനത്തിന് ഭൂഷണമാണോ എന്ന് കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കും കാരണം മുഖ്യമന്ത്രിയുടെ കൂടെ സുരക്ഷയ്ക്ക് പോകുന്ന ആളുകൾ അവർ വടിയെ കൊണ്ടാണോ യാത്ര ചെയ്യുന്നത് എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ അത്ഭുതം മാത്രമല്ല മുഖ്യമന്ത്രിയുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് അവർ കൂടെ വരുന്നതെന്നാണ് മുഖ്യമന്ത്രി തന്നെ പറയുന്നത് മുഖ്യമന്ത്രിയുടെ വണ്ടി എത്രയോ ദൂരം മുന്നോട്ട് പോയതിനു ശേഷം ഈ പിന്നിലത്തെ വണ്ടിയിൽ പോകുന്ന ആളുകൾ മുഖ്യമന്ത്രിയുടെ സുരക്ഷ ഉറപ്പുവരുത്തതിന് പകരം അവരിറങ്ങി വഴിയിൽ നിൽക്കുന്ന ആളുകളെ തല്ലുക എന്ന് പറഞ്ഞാൽ അത് ലോകത്തെവിടെയും കണ്ടിട്ടില്ലാത്ത ഒരു സുരക്ഷാ സംവിധാനമാണ് ലോകത്തെ അംഗരക്ഷകർ എന്ന് പറയുന്ന ആളുകൾ വി ഐ പിക്ക് സുരക്ഷ നൽകാനാണ് അവരെ കൊണ്ടുപോകാനാണ് ശ്രമിക്കേണ്ടത് മുഖ്യമന്ത്രിയും മന്ത്രിമാരും തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞു എന്താ പ്രകോപനം ഉണ്ടായിക്കഴിഞ്ഞാൽ ഗവർണറും ബാക്കിയുള്ള ആളുകളും പുറത്തിറങ്ങരുത് അവരെല്ലാവരും ഈ വഴിയിൽ പ്രതിഷേധക്കാരെ മറികടന്ന് മുന്നോട്ട് പോയി സുരക്ഷയെ ഉറപ്പുവരുത്തുകയാണ് വേണ്ടതാണ് അത് സ്വന്തം അംഗരക്ഷകർ എന്ന് പറയുന്ന ആളുകൾക്ക് കൂടി പറഞ്ഞു കൊടുക്കാൻ ശ്രീമാൻ പിണറായി വിജയൻ കുറച്ച് സമയം കണ്ടെത്തണം എന്നാണ് എനിക്ക് അദ്ദേഹത്തിനോട് പറയാനുള്ളത്